ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. ഞാൻ കാരണം എൻ്റെ എല്ലാ കൃഷികളും നിങ്ങൾ ഓരോ വീഡിയോയിലൂടെ കണ്ടു കാണും. ഇപ്പം മഴക്കാലമായിട്ടൊക്കെ എനിക്ക് ഇഷ്ടംപോലെ പച്ചക്കറി കിട്ടുന്നുണ്ട്. ഇനി ഇതിലിപ്പോൾ തക്കാളി തക്കാളി കുറച്ചേ ഉള്ളൂ, കണ്ടോ, കുറച്ചേ ഉള്ളൂ. അതിൽ പഴുത്തു നിന്നതാണ് എടുത്തത്. അതുപോലെ കോവയ്ക്ക ഇഷ്ടം പോലെയുണ്ട്, അത് കുറച്ചേ ഞാൻ പറിച്ചുള്ളൂ. വെണ്ടയ്ക്കയാണ് കൂടുതൽ കിട്ടുന്നത്. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ ഇത് തയ്യൽ തൈ ഇതിൽ നിന്നല്ലാട്ടോ കിട്ടിയത്, ഇതേ അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇപ്പോഴും നിൽപ്പുണ്ട്, ഇനിയും പറിക്കാൻ കിടപ്പുണ്ട് അതിനകത്ത് നിറയെ വെണ്ടയ്ക്ക. ഇതിപ്പോൾ അത് തീരുമ്പോഴേക്കും എൻ്റെ വെണ്ടയ്ക്ക ഈ വെണ്ടയ്ക്ക റെഡിയാവും. അപ്പോൾ ഇതിലിനി ആവശ്യമുള്ളത് ഇതാണ്. ഞാൻ പറിച്ചില്ല, വഴുതനങ്ങ പറിച്ചില്ല, വഴുതനങ്ങയും കൂടെ ഒന്ന് പറിക്കുക. അപ്പോൾ ഇന്ന് ഉള്ള കറികൾ ഇതൊക്കെയാണ്. വഴുതനങ്ങ ഇതേ ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ, അടിയിലൊക്കെ കിടപ്പുണ്ട്, ഒക്കെ ഗ്രോ ബാഗിലാണ്. അതേ ഒരു വലുത് ഇവിടെ കിടപ്പുണ്ട്. എനിക്ക് വെള്ള വഴുതനങ്ങ ഇഷ്ടം. അവിടെയുണ്ട് കുറേ വെള്ള വഴുതന എന്ന് പറയുമ്പോൾ ഇത് ജെനുവിനാണ്, സങ്കരവർഗമല്ല. അതും അവിടെ കിടക്കട്ടെ. ഇനിയുള്ളത് മുളകാണ്. മുളക് പറിക്കാറായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതേ അവിടെയൊക്കെ കിടപ്പുണ്ട്. ചെറിയൊരു തയ്യാ. ഇതിന് അല്പം ചെറിയ രീതിയിൽ കുരുടിപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ മരുന്നടിച്ചു കഴിഞ്ഞു. രണ്ട് തവണ അടുപ്പിച്ച് മരുന്നടിച്ചു. അത് ഒന്നര ഒന്നരാടം ഇട്ട് ഇട്ടാണ് മരുന്നടിക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞു മുളക്, കുഞ്ഞു പച്ചമുളകാണ്, അതിൽ നിറയെ പച്ചമുളക് കണ്ടോ, ഏ കണ്ടോ, ഇത് ഇച്ചിരി ഉള്ളൂ കുഞ്ഞു മുളകാണ്. ഇതിലെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകിന് ഒരു കുരുടിപ്പ് വരും, അത് ഉറപ്പാണ്. കാരണം അത് ചില സ്ഥലങ്ങളിൽ പച്ചമുളക് നന്നായിട്ട് നിൽക്കുന്നുണ്ട്, വളർന്നു നിൽപ്പുണ്ട് കാന്താരി. മറ്റെല്ലാ പച്ചക്കറികളെ അപേക്ഷിച്ച് പച്ചമുളകിന് കുരുടിപ്പ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് മണ്ണിൻ്റെ പ്രശ്നമാണ്. നമ്മൾ വളം ചെയ്യാഞ്ഞിട്ടല്ല, കീടനാശിനി സ്പ്രേ ചെയ്യാഞ്ഞിട്ടല്ല, മണ്ണിൻ്റെ ഗുണനിലവാരം അനുസരിച്ചാണ് ഈ പച്ചമുളക് വളരുന്നത്. ആ ഒരു പച്ചമുളകിന് മാത്രമേ ആ കുഴപ്പമുള്ളൂ കാന്താരിക്കും. അതാണ് ചില സ്ഥലങ്ങളിൽ ആ മണ്ണ് നന്നായിട്ടാണ് നിറയെ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർ മിക്കവാറും ആൾക്കാർ പരാതി പറയുന്നത് എൻ്റെ വീട്ടിൽ പച്ചമുളക് ഉണ്ടായിട്ട് വരും നന്നാവുന്നില്ല, ഉണ്ടാവുന്നില്ല, കുരുടിച്ചു പോവാന്ന്. പിന്നെ കീടബാധയൊക്കെ ഉള്ളത് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഈ മുരടി മുരടിച്ചു പോകുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് തന്നെ ഒരു ഇൻസ്പിറേഷനല്ലേ. അപ്പം മുരടിച്ച് പോകാതിരിക്കാൻ നമുക്ക് പി എച്ച് ലെവൽ കൃത്യമായിട്ട് നോക്കുക. കുമ്മായമൊക്കെ ഇട്ട് ലെവൽ ചെയ്തതിന് ശേഷമാണ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ പുളിച്ച വസ്തുക്കളൊക്കെ കൊടുക്കുമല്ലോ. പുളിച്ച വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ആളി വള പെട്ടെന്ന് അങ്ങോട്ട് വളരും ചെടി. അതുകൊണ്ട് ചെടിയുടെ ഒരു പകുതി വളർച്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുളിച്ച സാധനങ്ങൾ കൊടുക്കാവൂ. പക്ഷേ ആ പുളിച്ച ഇപ്പം നമ്മൾ മണ്ണ് പുളിക്കാൻ വേണ്ടി, പുളി ഉള്ള മണ്ണ് നേരെ രീതിയിലാക്കാൻ വേണ്ടിയാണ് ഈ കുമ്മായമൊക്കെ ഇട്ട് പുളിപ്പ് മാറ്റുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ പുളിച്ച വസ്തുക്കളും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയിരിക്കും? അപ്പം ഞാൻ പുളിച്ച വസ്തുക്കൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിലൊരു സീക്രട്ടുണ്ട്. ആ സീക്രട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ പുളിച്ച കഞ്ഞിവെള്ളം കൊടുക്കുന്നത് ചെടിക്ക് ദോഷമാവാതിരിക്കാൻ ഞാൻ ഒരു വിദ്യ കൂടി ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ മണ്ണിലെ പുളിപ്പ് ഇല്ലാതാകുന്നത്. അപ്പം മുളകിന് അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ട് എൻ്റെ ഗ്രോ ബാഗിൽ ആവശ്യത്തിനൊക്കെ വഴുതന ഉണ്ടായി കിടക്കുന്നുണ്ടോ. തക്കാളി ഇത്തവണ അത്ര കാര്യമായിട്ട് ഉണ്ടായില്ല കേട്ടോ. കുറച്ചൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ആകെ മൂന്ന് കടയെ വച്ചിട്ടുള്ളൂ, നട്ടുള്ളൂ. പക്ഷെ അത് ഉണ്ടാവുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇത് താഴേക്ക് ഉണ്ടാകുന്നുണ്ട്. ഞാൻ മൂന്നേ മൂന്ന് കടയാണ് നട്ടത്. മറ്റ് പച്ചക്കറി പോലെയല്ല, പച്ചമുളകിന് എപ്പോഴും ശ്രദ്ധ വേണം, അല്ലെങ്കിൽ കുരുടിക്കും. ഇതിപ്പം നന്നായിട്ട് ഞെക്കിയിട്ടൊന്നും ഞെങ്ങുന്നില്ല, നന്നായിട്ട് മൂത്തിട്ടുണ്ട് ഇത്. ഏതായാലും ഇത് ഇങ്ങനെ നിർത്തേണ്ട ആവശ്യമില്ല, രണ്ടെണ്ണം പറിച്ചെടുക്കും. അതുമായി അപ്പോൾ പച്ചമുളകുമായി പച്ചമുളകും കിടക്കട്ടെ. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവട്ടെ, കൃഷി ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. ഉണ്ട് എൻ്റെ കോവലുണ്ട്, മഴയത്തൊക്കെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ഒരുപാട് പൂക്കുന്നുണ്ട്. മഴയൊന്നും പിന്നെ പ്രശ്നമേ അല്ല. കോവയ്ക്ക കിടക്കുന്നതൊക്കെ താഴെയാണ്, പന്തലിൽ താഴെ തൂങ്ങി കിടക്കുകയാണ്. ഞാനിതിപ്പോൾ മുകളിൽ നിന്നാണിപ്പോൾ വീഡിയോ പിടിക്കുന്നത്. തികയില്ല, കുറച്ചും കൂടെ കോവയ്ക്ക പറിച്ചെടുക്കാം. കാരണം നമുക്ക് ഇന്ന് ഒരു തോരനുണ്ടാക്കണം, മറ്റേ വെണ്ടയ്ക്ക തീയലുണ്ടാക്കണം, തക്കാളി കൊണ്ട് ഒരു ചട്നി ഉണ്ടാക്കണം. ഇതെല്ലാം ഓക്കെ. ഇപ്പം തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.